ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് Proso millet കൊണ്ടുള്ള അപ്പം ഉണ്ടാക്കാം. Proso millet 1.5 കപ്പ് 3-4 തവണ നന്നായി കഴുകിയിട്ട് നിങ്ങൾക്ക് വെള്ളമൊഴിച്ച് 6-7 മണിക്കൂർ കുതിർത്ത് വെക്കണം. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. 3/4 കപ്പ് തേങ്ങായും 1/4 കപ്പ് ചോറും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഈസ്റ്റും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് മില്ലറ്റും ഇട്ട് മില്ലറ്റ് കുതിർത്ത് വെച്ച വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. വെള്ളം കൂടിപ്പോകരുത്. ഇൻഗ്രീഡിയൻസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടിട്ടുണ്ട്, നോക്കാം. ഇത് 6-7 മണിക്കൂർ കഴിഞ്ഞ് ചൂടായ തവയിൽ ചുട്ടെടുക്കാം. മില്ലറ്റിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. ഷുഗർ കൂടുമെന്നോ വെയിറ്റ് കൂടുമെന്നോ ഓർത്ത് ഭാരപ്പെടാതെ നമുക്ക് ആവശ്യത്തിന് കഴിക്കാൻ പറ്റുന്ന അപ്പമാണ് മില്ലറ്റ് കൊണ്ടുള്ള അപ്പം. മില്ലറ്റ്സിൽ ധാരാളം മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും അമിതവണ്ണം തടയുന്നതിനുമൊക്കെ മില്ലറ്റ്സ് കഴിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നു. ഇത് കഴിച്ചാൽ പെട്ടെന്ന് വയറ് നിറയുന്നു എന്ന് തോന്നുന്നത് കൊണ്ട് നമ്മളധികം കഴിക്കുകയുമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമാകുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.